നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു മെഡിറ്റേഷനെ പറ്റിയാണ്. നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിച്ച് നിർത്തുന്നതിനായിട്ട്, അവരെ ആകർഷിച്ച് നിർത്തുന്നതിനായിട്ട് സഹായിക്കുന്ന ഒരു മെഡിറ്റേഷനാണിത്. ഇതിനായിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ മനസ്സിൽ ഓർക്കുക. ആ ഒരു വ്യക്തിയെ നിങ്ങൾ മുന്നിൽ കാണുക. അവരെ മനസ്സിൽ നന്നായിട്ട് നിറയ്ക്കുക. അവരോടൊപ്പമാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതെന്ന് തന്നെ ഓർക്കുക. നിങ്ങളുടെ ഹൃദയഭാഗത്ത് അവർ നിറയ്ക്കുന്ന ഒരു സ്നേഹം, അത് നിങ്ങൾ അനുഭവിക്കുക. ഇനി ആ സ്നേഹത്തിന് നിങ്ങൾ ഒരു നിറം നൽകുകയാണ്. ഈ ചുവന്ന ഹൃദയങ്ങളെ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ സ്നേഹപ്രകാശത്തെയാണ്. അത് നിങ്ങളിൽ ചുറ്റപ്പെട്ടു വരികയാണ്. അത് നിങ്ങൾ നന്നായി അനുഭവിക്കുക. ഇനി അടുത്തതായി നിങ്ങൾ ദീർഘശ്വാസം എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഈ നിറമുള്ള ചുവന്ന സ്നേഹപ്രകാശം നിങ്ങളുടെ ഹൃദയത്തിനകവും പുറവും നിറയ്ക്കുന്നതായിട്ട് കാണുക. വീണ്ടും നിങ്ങൾ ശ്വാസഗതിയിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹൃദയം വികസിക്കുന്ന സമയത്ത് അത് ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ആ ഒരു സ്നേഹപ്രകാശം നിങ്ങളിൽ വ്യാപിക്കുകയാണ്. ഇപ്പോൾ ആ നിറമുള്ള പ്രകാശത്താൽ നിങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും ശ്വാസമെടുക്കുക. നിറമുള്ള പ്രകാശം പുറത്തേക്ക് വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അത് നിങ്ങളിരിക്കുന്ന ചുറ്റുപാടിൽ, ഇപ്പോൾ ഇരിക്കുന്ന ഒരു റൂമിലാണെങ്കിൽ അത് നിറയുന്നതായിട്ട് നിങ്ങൾ അനുഭവിക്കുക. ഇപ്പോൾ നിങ്ങൾ വീണ്ടും അടുത്ത ഒരു ശ്വാസം എടുക്കുമ്പോൾ അത് നിങ്ങളിൽ നിന്നും പുറത്തേക്ക് ഒഴുകുകയാണ്. ആ ഒരു സ്നേഹപ്രകാശം നിങ്ങളുടെ ചുറ്റുപാടിലുമുള്ള എല്ലാത്തിനെയും പൊതിയുകയാണ്. അടുത്ത ശ്വാസം നിങ്ങൾ പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളിൽ നിന്നും പുറത്തു വരുന്ന ആ ഒരു സ്നേഹപ്രകാശം നിങ്ങളുടെ ചുറ്റുപാടും കടന്ന് ദൂരേക്ക് ഒഴുകുന്നതായിട്ട് സങ്കല്പിക്കുക. ഇപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളുടെ മനസ്സിൽ കാണുന്നത്. നിങ്ങളുടെ ആ ഒരു സ്നേഹം നിങ്ങളുടെ ആ പ്രിയപ്പെട്ട ആൾ ഉള്ള സ്ഥലത്തേക്ക് ഒഴുകുകയാണ്. അങ്ങനെ നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകവും പുറവും നിറഞ്ഞ് നിങ്ങളുടെ ചുറ്റുപാടിനെ ആകെ നിറച്ച് അത് നിങ്ങളിൽ നിന്നും ദൂരേക്ക് ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ദീർഘശ്വാസം എടുക്കുക. അപ്പോൾ വീണ്ടും നിങ്ങൾക്കുള്ളിൽ നിന്നും ആ ഒരു സ്നേഹപ്രകാശത്തിൻ്റെ ഒഴുക്ക് പുറത്തേക്ക് വരുന്നതായിട്ട് അനുഭവിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാനാവുന്ന എല്ലാ പ്രദേശങ്ങളും നിറച്ച് മനോഹരമായി അത് കവിഞ്ഞൊഴുകുകയാണ്. അത് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളുടെ വീടും പരിസരവും നിങ്ങളുടെ പ്രദേശവും നിങ്ങളുടെ ആ ഒരു ഭാഗമാകെ നിങ്ങളുടെ ആ ഒരു സ്നേഹപ്രകാശത്തിൽ തിങ്ങി നിറഞ്ഞ് ദൂരേക്ക് പോവുകയാണ്. നിങ്ങളുടെ സ്ഥലത്തുള്ള ആ ഒരു പച്ചപ്പാടവും മരങ്ങളും കെട്ടിടങ്ങളും എല്ലാം കടന്ന് ജീവജാലങ്ങളും ആ ഒരു സ്നേഹപ്രകാശത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൽ ജ്വലിച്ചു നിൽക്കുകയാണ് നിങ്ങളുടെ ആ ഒരു പരിസരമാകെ. വീണ്ടും ആ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളിലുള്ള സ്നേഹപ്രകാശം നിങ്ങളുടെ നാടിനെ തന്നെ നിറയ്ക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു രാജ്യത്തെ ഉൾപ്പെടെ നിങ്ങൾ ഭൂപടത്തിൽ കാണുന്നത് പോലെ മനസ്സിൽ കാണുക. നിങ്ങളുടെ ആ ഒരു രാജ്യത്തിൻ്റെ, നിങ്ങൾ നിൽക്കുന്ന, ഇപ്പം നമ്മൾ ഭാരതത്തിലാണ് നിൽക്കുന്നത്, നമ്മുടെ ആ ഭാരതത്തിൻ്റെ ഭൂപടം മനസ്സിലൊന്ന് കാണുക. നിങ്ങളുടെ ആ ഉള്ളിൽ നിന്നും വരുന്ന ആ ഒരു പ്രകാശം, ആ ഒരു സ്നേഹപ്രകാശം, നിങ്ങളുടെ സ്നേഹം തന്നെയാണത്. അത് അവിടെ ആ പ്രദേശമാകെ നിറച്ച് നിങ്ങൾ മനസ്സിൽ കാണുന്ന ആ ഒരു വ്യക്തി എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു പ്രദേശത്തു കൂടി അവരുടെ സമീപത്തേക്ക് നിങ്ങളിൽ നിന്നും ആ ഒരു സ്നേഹപ്രകാശം എത്തിച്ചേരുന്നതായിട്ട് അനുഭവിക്കുക. ഓരോ ജീവികളും ഓരോ വസ്തുക്കളും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ നിറയുന്നതായിട്ടും സങ്കല്പിക്കുക. വീണ്ടും ശ്വാസം എടുക്കുക. അത് പുറത്തു വിടുമ്പോൾ ഭൂമി എന്ന ഗ്രഹം നിങ്ങൾ മനസ്സിൽ കാണുക. ആ ഒരു പ്രപഞ്ചത്തിൽ നമ്മുടെ ഭൂമി നിൽക്കുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. ആ ഗ്രഹത്തിന് ചുറ്റും നിങ്ങളുടെ ആ ഒരു സ്നേഹം മൂടപ്പെടുന്നു. നിങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ഒരു സ്നേഹപ്രകാശത്താൽ ആ ഒരു പ്രപഞ്ചത്തിൻ്റെ ആ ഒരു കാഴ്ച, ഭൂമി എന്ന ഗ്രഹത്തിൻ്റെ ഏത് ഭാഗത്താണോ നിങ്ങളുടെ സ്നേഹം എത്തേണ്ടുന്നത് ആ ഒരു ഭാഗത്തേക്ക് നിങ്ങളിലുള്ള ആ ഒരു ദിവ്യപ്രകാശം എത്തിച്ചേരുകയാണ്. ആ പ്രകാശത്താൽ ആ വ്യക്തിയുടെ ഹൃദയം നിറയുന്നതായി കാണുക. സകല ജീവജാലങ്ങളും വസ്തുക്കളും പർവ്വതങ്ങളും സമുദ്രവും ഉൾപ്പെടെ നിങ്ങളുടെ ആ ഒരു ഗ്രഹം നിങ്ങളുടെ സ്നേഹപ്രകാശത്തിൽ പകർന്ന് തിളങ്ങി നിൽക്കുകയാണ്. അത് മനസ്സിൽ നിങ്ങൾ ദർശിക്കുക. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ നന്ദി പ്രകാശിപ്പിക്കേണ്ട ഒരു ഘട്ടമാണ്. നിങ്ങളിലേക്ക് വന്നു ചേർന്ന നല്ല പ്രവൃത്തികൾ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വസ്തുക്കൾ കൊണ്ടോ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഉപകാരമായിട്ട് വന്നു ചേർന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പുലർത്തുക. അത് നിങ്ങൾ മനസ്സിൽ ഓർക്കുക. നിങ്ങളിലേക്ക് അവസാനമായി ഉപകാരങ്ങൾ എത്തിച്ചേർന്നത് ആരിൽ നിന്നാണോ അവരെയൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഒരു ഫീലിംഗ്, ആ ഒരു മനസ്സിൽ സംതൃപ്തി നിറഞ്ഞ ഒരു ഫീലിംഗ് മനസ്സിൽ നിറയ്ക്കുക, അതനുഭവിക്കുക. അടുത്തതായി നിങ്ങൾ നന്ദിയോടെ ഓർക്കുന്ന ചില കാര്യങ്ങൾ, മറന്നുപോയ കാര്യങ്ങളാകാം, പക്ഷെ നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ട് ചില വ്യക്തികൾ ചെയ്തു തന്ന ചില കാര്യങ്ങൾ, അത് ജോലി സ്ഥലത്തോ നിങ്ങളുടെ സഹപ്രവർത്തകരോ അതുമല്ല നമ്മുടെ കുടുംബത്തിനുള്ളിൽ നമ്മുടെ മാതാപിതാക്കളോ കുട്ടികളോ പങ്കാളിയോ, പ്രണയിക്കുന്ന വ്യക്തിയോ ആരാണോ നിങ്ങൾക്ക് നന്ദി പറയാൻ വിട്ടുപോയ ഒരു വ്യക്തി, മനസ്സുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ നിരന്തരമായി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, പക്ഷേ നന്ദി പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിൽ പ്രകടിപ്പിക്കുക. അവരോട് നേരിട്ട് പറയുവാനായിട്ട് ചിലപ്പോൾ സാധ്യമല്ല, പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ആ ഒരു നന്ദി പുറത്തേക്ക് വരിക. ആ ഒരു നന്ദി പ്രകാശം നിങ്ങൾക്ക് ചുറ്റും നിറയുന്നുണ്ട്. അടുത്തത് സ്വയം നമ്മളോട് തന്നെ നന്ദി പുലർത്തുക. സ്വന്തം ശരീരത്തോടും മനസ്സിനോടും ആത്മാവിനോടുമുള്ള നന്ദി, അത് സ്വയം നമ്മുടെ മൂല്യത്തിനോടുള്ള നന്ദി തന്നെയാണ്. ചില പ്രത്യേകതകൾ നാം എന്ന വ്യക്തിക്കുണ്ട്, അത് മനസ്സിലാക്കണം. നിങ്ങളിലെ ചില ഗുണങ്ങൾ, കഴിവുകൾ, നല്ല കാര്യങ്ങൾ, നന്മയുള്ള സ്വഭാവ ഗുണങ്ങൾ, അതിനൊക്കെ തന്നെ നന്ദി പറയുക. ആ പ്രത്യേകതകളാണ് നിങ്ങളെ നിങ്ങളാക്കി നിലനിർത്തിക്കൊണ്ടേയിരിക്കുന്നത്. ആ ഗുണങ്ങൾ നിങ്ങളിൽ ജ്വലിച്ചു നിൽക്കുവാൻ വേണ്ടിയിട്ട് സ്വയം നന്ദി അനുഭവിക്കുക. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടുന്നത്, നിങ്ങൾ കടന്നു വന്ന എന്തെങ്കിലും വിഷമകരമായിട്ടുള്ള സാഹചര്യങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നു, അത് വീണ്ടും വീണ്ടും മനസ്സിലേക്ക് കടന്നു വന്ന് വേദനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുവെങ്കിൽ ആ സാഹചര്യത്തിനും ആ വ്യക്തികൾക്കും മാപ്പ് കൊടുക്കുക. അതിനായി നിങ്ങൾ നേരിട്ട ഒരു ചെറിയൊരു സംഭവം, നിങ്ങൾക്ക് വേദന തോന്നിയ ഒരു സംഭവം തന്നെ മനസ്സിൽ കൊണ്ടുവരാം. ആദ്യം തന്നെ നിങ്ങളോട് തെറ്റ് ചെയ്ത ആ വ്യക്തിയെയും സംഭവത്തെയും മനസ്സിൽ കൊണ്ടുവരിക. ആ വ്യക്തിയെയും സംഭവത്തെയും മനസ്സിൽ ഓർക്കുമ്പോൾ അനുഭവിച്ച ഒരു വേദന മനസ്സിൽ വരും, അതല്ലെങ്കിൽ ദേഷ്യം മനസ്സിൽ വരും. അത് അനുഭവിക്കുക. ആ ഒരു വേദന അനുഭവിക്കുന്നത് ഈ ഒരു ചെറിയ സമയത്തേക്ക് മാത്രമാണ്. ഇനി അവർക്ക് അത് ചെയ്യുവാൻ കാരണമായ സാഹചര്യത്തെപ്പറ്റി ചിന്തിക്കുക. അവരിലുള്ള കുറവെന്താണ്, അങ്ങനെ അവർ ആ സാഹചര്യം വന്നു ചേരാനുള്ള കാരണമെന്താണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. എന്ത് പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു വിഷമം നേരിട്ടത്, അതിനെ ഇനി എങ്ങനെ ആവർത്തിക്കാതെ മുന്നോട്ട് പോകുവാനായിട്ട് എന്തൊക്കെയാണ് അതിൽ നിന്ന് പഠിക്കുവാൻ കഴിയുക, അതിനെപ്പറ്റിയും ചിന്തിക്കുക. ഈ സാഹചര്യം ജീവിതത്തിൽ വന്നത് കൂടുതൽ ശ്രദ്ധ ചില കാര്യങ്ങൾക്ക് വേണമെന്ന് പഠിപ്പിക്കുന്നതായിട്ട് മനസ്സിൽ കുറിക്കുക. ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോകും എന്ന് സ്വയം വിശ്വസിക്കുക. ആ ഒരു വേദനയിൽ ഇനിയും കടിച്ചു തൂങ്ങി സ്വയം വേദനിക്കുന്നതിൽ അർത്ഥമില്ല. ആ വേദനയെ സ്വതന്ത്രമാക്കണം. അത് മനസ്സിൽ കുറിക്കുക. അവരോടും ആ സംഭവത്തോടും ക്ഷമിച്ച് അവരെ നിങ്ങളിൽ നിന്നും ദൂരേക്ക് അകറ്റിവിടുക. അവർ അകന്നു പോകുന്നതായി സങ്കല്പിക്കുക. ആ ഒരു സംഭവവും ആ വേദനയും നിങ്ങളിൽ നിന്നും വിട്ടുപോവുകയാണ്. ഈ ഒരു നിമിഷം നിങ്ങൾ സർവ്വസ്വതന്ത്രരാണ്.
ഇനി നിങ്ങൾ മനസ്സിൽ കാണേണ്ടുന്നത് നിങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു ആഗ്രഹത്തെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു ലക്ഷ്യം നേടിയതായി നിങ്ങൾ സങ്കല്പിക്കുക. ആ ഒരു വ്യക്തിയുമായി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അവിടേക്ക് എത്തിയതായി നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾക്ക് ചുറ്റും നല്ല നിറങ്ങൾ പടരുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട സ്നേഹത്തിൻ്റെ പ്രകാശം നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങൾ പരിപൂർണമായും ശുദ്ധമായ ഹൃദയത്തോടെയാണ് ഇത് ആഗ്രഹിച്ചിരിക്കുന്നത്. നിങ്ങളുടെ manifestation പൂർണ്ണമായിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം തന്നെ അവർ നിങ്ങളിലേക്ക് എത്തിയതായി സങ്കല്പിക്കുക. നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വ്യക്തിയുടെ പേര് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ഈ ഒരു മെഡിറ്റേഷൻ സെക്ഷൻ പൂർത്തിയാക്കിയതിന് ശേഷം യെസ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.